മലമുകളിൽ ഇരിക്കുന്ന മഞ്ഞു ചിന്തിച്ചു, എത്രയോ പരിതാപകരമാണ് എൻ്റെ അവസ്ഥ. ഇങ്ങനെ തണുത്തുറഞ്ഞ് ഇരിക്കുവാൻ മാത്രമാണ് എൻ്റെ വിധി. മഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒരു മഴയായി മാറുവാൻ എന്നെ അനുവദിക്കണമേ. മഴയായി പെയ്തിറങ്ങുമ്പോൾ മഞ്ഞ് ചിന്തിക്കുകയാണ്, ഇതിനേക്കാൾ എത്രയോ ധന്യമാണ് ഒരൊഴുകുന്ന പുഴയായി മാറിയിരുന്നെങ്കിൽ. ദൈവം മഞ്ഞിനെ വീണ്ടും പുഴയാക്കി മാറ്റി. പുഴയായി ഒഴുകി നീങ്ങുമ്പോൾ അടുത്തുള്ള ചേറും ചെളിയുമൊക്കെയെല്ലാം പുഴയോട് ചേരുമ്പോൾ മഞ്ഞ് ചിന്തിക്കുകയാണ്, എനിക്കൊരു കടലായി മാറിയിരുന്നെങ്കിൽ ഒഴുകണ്ടായിരുന്നല്ലോ, അങ്ങനെ സ്വസ്ഥമായിരിക്കാമായിരുന്നല്ലോ. കടലായിരിക്കുമ്പോഴാണ് മഞ്ഞ് ശ്രദ്ധിക്കുന്നത്, നീരാവിയെപ്പോലെ ഉയർന്നു പറക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ദൈവം മഞ്ഞിനെ നീരാവിയാക്കി മാറ്റി. കുറേ കഴിഞ്ഞപ്പോൾ നീരാവിയായി മാറിയ മഞ്ഞ് ചിന്തിക്കുകയാണ്, ഈ കഴിഞ്ഞുപോയ അവസ്ഥാന്തരങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായിരുന്നു ഒരു മഞ്ഞായി വെണ്മയോടെ അങ്ങ് മലമുകളിൽ ഞാനിരുന്നപ്പോഴുള്ള അവസ്ഥ. പ്രിയരെ, ഇത് ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മൾ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള കൃപകളെ തിരിച്ചറിയാതെ പരാതി പറയുന്ന ജന്മങ്ങളായി മാറാറുണ്ട്. ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുവാൻ നമ്മളാരും പഠിച്ചിട്ടില്ല. പലപ്പോഴും നമ്മളിൽ ഇല്ലാത്തതിനെ പറ്റിയാണ് നമ്മൾ ആകുലപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ കാണുന്ന നന്മകളെ പറ്റിയാണ് നമ്മൾ ആകുലപ്പെടുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കാമെന്നേ. ഒത്തിരി ഒത്തിരി നന്മകൾ ദൈവം തന്നിട്ടുണ്ട്. നമുക്കാകാവുന്നതിൽ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സംതൃപ്തിയോടെ ജീവിക്കാം. God bless you.